ഹായ്, Achus world എല്ലാവർക്കും സ്വാഗതം. കാലിനൊക്കെ പത്തൊക്കെ പരിക്കൊക്കെ പറ്റി. ഹസ്ബൻഡാണ് കിച്ചണിൽ പാചകം കംപ്ലീറ്റ്. ഇതാ ഉച്ചയ്ക്ക് ചോറ്, നല്ല ബീട്രൂട്ട് തോരന്, പപ്പടം കാച്ചിയത്, ചിക്കൻ കറി, ഐക്കോറ വറുത്തത് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് കാലിന് നല്ല പെയിൻ വരും. ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങി. ഉറങ്ങിയപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല. നന്നായിട്ട് ഉറങ്ങി. ദേ ചിക്കൻ കറിയും എത്തി. ചിക്കൻ കറി വെക്കേണ്ട വിധം വിധം പറഞ്ഞു കൊടുത്തു. പക്ഷെ പാകവും ഒക്കെ ആക്കി റെഡിയാക്കി വെച്ചതൊക്കെ ഏട്ടൻ തന്നെയാ കേട്ടോ. തിരക്കില്ല, കിച്ചണിൽ തിരക്കില്ല. ഇതാ സാലഡ് ഒക്കെ ഉണ്ടല്ലോ. ചോറ്, തോരൻ രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഉണ്ടാക്കിയതാണ്. മക്കൾക്ക് തോരനും പപ്പടവും തൈരും കൊടുത്തു വിട്ടു. അതിന് ശേഷം ചിക്കൻ കറി ഉള്ളിയൊക്കെ അരച്ചിട്ട് വഴറ്റിയിട്ടുണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കി. എണ്ണ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഉള്ളി അരച്ചിട്ട് എണ്ണ ഇല്ലാതെ ചോറും ചോറും പപ്പടവും മീൻ വറുത്തതും നല്ല ഇക്കോറ വറുത്തതും ചിക്കൻ കറിയും പെരട്ടിക്കൂട്ടി നല്ലതായി. അടിപൊളി. പാചകം എന്ന് പറഞ്ഞാൽ അതൊരു കല തന്നെയാണ്. എനിക്കിങ്ങനെ എപ്പോഴും എല്ലായിടത്തും ഫുഡൊന്നും എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പിന്നെ എൻ്റെ കൈപ്പുണ്യം പകർന്ന് നൽകിയത് കൊണ്ടായിരിക്കണം ഏട്ടൻ നല്ലതായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂട്ടെല്ലാം ഇട്ടത് ഏട്ടൻ തന്നെയാണ് കേട്ടോ. നല്ലതായി വെച്ചിട്ടുണ്ട്. ഞാൻ പ്രസവിച്ച് കിടക്കുമ്പോഴാണ് ഏട്ടൻ പാചകം പഠിച്ചത്. അതുവരെ ഒരു ചമ്മന്തി മാത്രമേ അരക്കാൻ അറിയുള്ളായിരുന്നു. അപ്പം നന്നായിട്ട് അന്നേരം പഠിച്ച് പഠിച്ച് നല്ലതായിട്ടായി. പിന്നെ എനിക്ക് ആ കിച്ചണിൽ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യായിരുന്നു. നിങ്ങളൊക്കെ ടി വിയിലും ഇതിലൊക്കെ പോലീസുകാർ അങ്ങനെ പോലീസുകാർ ഇങ്ങനെ എന്നൊക്കെ ഉണ്ടല്ലോ. ഇത് പാവം നല്ല പോലീസുകാരനാട്ടോ. മനുഷ്യന്മാരിൽ പലതരത്തിലുണ്ടാകും. അത് പോലീസ് എന്നില്ല, അധ്യാപകൻ എന്നില്ല, പട്ടാളം എന്നില്ല, അല്ലേ. മനുഷ്യരായ പല തരത്തിലുള്ള ക്യാരക്ടറായിരിക്കും ഉണ്ടാവുക. അത് ജോലി ബേസ് ചെയ്തിട്ടായിരിക്കൂല. അപ്പം അതുകൊണ്ട് ചിലരെ നമ്മൾ അടച്ചാക്ഷേപിക്കരുത്. എൻ്റെ പോലീസുകാരൻ എന്തായാലും നല്ല പോലീസുകാരനാണ്, നല്ല ഭർത്താവാണ്, നല്ലൊരു അച്ഛനാണ്, നല്ലൊരു മനുഷ്യനാണ്.
അപ്പം എന്താ, ഞാൻ ഇത്രയും ഇങ്ങനെ കിടന്നിട്ട് എന്നെ പൊന്നു പോലെ നോക്കുന്നില്ലേ? എന്നെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ ഏട്ടൻ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നന്നായി ഉറങ്ങിപ്പോയി. ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും എല്ലാം റെഡിയായി. മക്കൾക്ക് രാവിലെ സ്കൂളിലേക്ക് കൊടുത്തു വിട്ടതും എല്ലാം ഏട്ടനാണ്. അപ്പം എല്ലാം ഭഗവാൻ കാത്തുകൊള്ളട്ടെ അല്ലേ? ഓക്കെ, ഫുഡ് കഴിക്കട്ടെ കേട്ടോ.